ചെയ്തിട്ടുള്ള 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 ക്യാരക്ടേഴ്സ് ൊക്കെ നമുക്ക് കാണുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ പ്രേക്ഷകരാണ് സിനിമ തിയേറ്ററിൽ കാണുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും ഓരോ ആക്ടേഴ്സിനോട് ഇങ്ങനെ ചെയ്താൽ അടിപൊളിയായിട്ടുണ്ടാവും ആ ഒരു എക്സ്പെക്ടേഷൻ കൂടി പിന്നെ മുൻകൊല്ലുകൾ കൂടുതൽ ഞാൻ ഉദ്ദേശിച്ച സിനിമ എന്ന് പറയുന്നത് ത്രയും മതി അല്ലെങ്കിൽ ആ സിനിമയുടെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെയാണ് ഡിമാൻഡ് ചെയ്തത് അത്രയും പെർഫോമൻസിനെയും അതാണ് ഡിമാൻഡ് ചെയ്യുന്നത് അത് കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമാണ്